അനധികൃത പണപ്പിരിവിലൂടെ പ്രവാസി വനിത നാട്ടിലേക്ക് അയച്ചത് 2,45,000 റിയാലെന്ന് അധികൃതർ. ഉപയോഗിച്ച വാഹന ടയറുകൾ പുനർവിൽപ്പന നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടി ശക്തമാക്കി. പോലീസ് ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് തട്ടിപ്പ് നടത്തിയ പ്രവാസിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിൽ നിന്നും പ്രവാസി സ്ത്രീ അനധികൃതമായി പണപ്പിരിവ് നടത്തി നാട്ടിലേക്ക് കടന്നുകളഞ്ഞത് 2,45,000 റിയാലുമായെന്ന് അധികൃതർ. ഹാല റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഫസ്റ്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ റാഷ അൽ അബ്ദുലിയാണ് ഇക്കാര്യം പറഞ്ഞത്. ബന്ധപ്പെട്ട അധികൃതരിൽ നിന്നും അംഗീകാരമൊന്നും നേടാതെ വളരെ കുറഞ്ഞ കാലത്തിനുള്ളിലാണ് ഇത്രയും തുക ഇവർ പിരിച്ചെടുത്തത്. അനധികൃതമായി പണപ്പിരിവ് നടത്തുന്നതിനെതിരെ സാമൂഹിക വികസന മന്ത്രാലയം നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തികൾ തടവും പിഴയും ഉൾപ്പെടെയുള്ള ഗുരുതരമായ നിയമപരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. അനധികൃത ധനസമാഹരണത്തെ വ്യക്തമായി പരാമർശിക്കുന്ന ഒമാനി പീനൽ കോഡിലെ ആർട്ടിക്കിൾ 299ഉം 300ഉം മന്ത്രാലയം എടുത്തു കാണിച്ചിട്ടുമുണ്ട്. ഉപയോഗിച്ച വാഹന ടയറുകൾ പുനർവിൽപ്പന നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടികൾ കർശനമാക്കിക്കൊണ്ട് കൺസ്യൂമർ അതോറിറ്റി. ഇത്തരത്തിലുള്ള 1104 ടയറുകളാണ് വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ നിന്ന് കൺസ്യൂമർ അതോറിറ്റി പിടിച്ചെടുത്തത്. ഉപയോഗിച്ച വാഹന ടയറുകൾ സംഭരിക്കുകയും അറ്റകുറ്റപ്പണികൾ നടത്തുകയും ചെയ്തിരുന്ന വാണിജ്യ സ്ഥാപനങ്ങളിലായിരുന്നു പരിശോധന നടത്തിയത്. നിയമ നടപടികൾ സ്വീകരിക്കുകയും പിടിച്ചെടുത്ത സാധനങ്ങൾ കണ്ടുകെട്ടുകയും ചെയ്തു. ഉപഭോക്താക്കളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനാണ് ഈ സാധനങ്ങളുടെ വ്യാപാരം നിരോധിച്ചതെന്ന് കൺസ്യൂമർ അതോറിറ്റി വ്യക്തമാക്കി. ഒമാനി സ്ത്രീകൾക്ക് ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളെ പിന്തുണയ്ക്കുന്നതിന് മികച്ച അന്തരീക്ഷമാണ് ഉള്ളതെന്ന് സാമൂഹ്യ വികസന മന്ത്രി ഡോക്ടർ ലൈല ബിൻ അഹമ്മദ് അൽ നജ്ജാർ പറഞ്ഞു. ഇത് അവരുടെ സ്ഥാനം മെച്ചപ്പെടുത്തുന്നതിനും പ്രാദേശിക അന്തർദേശീയ തലങ്ങളിൽ നിരവധി നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും സഹായകരമായിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. ന്യൂയോർക്കിൽ നടക്കുന്ന Commission on the Status of വുമന്റെ 69-ാമത് സെഷനിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സ്ത്രീകളും സാങ്കേതികവിദ്യയും GCC രാജ്യങ്ങളിലെ പ്രചോദനാത്മകമായ കഥകൾ എന്ന പേരിൽ നടന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അവർ. എല്ലാ സാങ്കേതിക ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഡിജിറ്റൽ ലബോറട്ടറികൾ അനുവദിച്ചും സൗകര്യങ്ങൾ വികസിപ്പിച്ചും വിദ്യാഭ്യാസ തൊഴിൽ അധിഷ്ഠിത സ്ഥാപനങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിൽ ഒമാൻ ഏറെ ശ്രദ്ധാലുവാണ്. 2025-26 വർഷത്തേക്കുള്ള ഇന്ത്യൻ സോഷ്യൽ ക്ലബ് സലാല മലയാള വിഭാഗത്തിന്റെ ഭാരവാഹികൾ അധികാരമേറ്റു. ഷബീർ കാലടി കൺവീനറായും ഷിജിൽ MK കോ കൺവീനറായും സബീർ PT ട്രഷററായുമുള്ള സമിതിയാണ് ചുമതലയേറ്റത്. വനിതാ കോർഡിനേറ്ററായി ശ്രീവിദ്യ ശ്രീജിയെയും തെരഞ്ഞെടുത്തു. മലയാള വിഭാഗം നിരീക്ഷകൻ D Harikumar തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. എക്സിക്യൂട്ടീവിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ദിവസമാണ് നടന്നത്. പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് ചമഞ്ഞ് ബലപ്രയോഗത്തിലൂടെ കവർച്ച നടത്തിയതിന് പ്രവാസിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. അറബ് വംശജനാണ് പിടിയിലായത്. Directorate General of Enquiries and Criminal ഇൻവെസ്റ്റിഗേഷനാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവും.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.